അതിക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ ഞെട്ടലിലാണ് കൊൽക്കത്ത. വീട്ടമ്മയായ സ്ത്രീയെ കൊന്ന് വെട്ടിനുറുക്കിയ കേസിൽ ബന്ധു അറസ്റ്റിലായിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറുകളിലാക്കിയാണ് മൃതദേഹം തള്ളിയത്. റിപ്പോർട്ടിലേക്ക്. കൊൽക്കത്തയിലെ വാത്കുഞ്ച് ആളൊഴിഞ്ഞ ഒരു കെട്ടിടം. അതിന് സമീപം ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന നിരവധി കെട്ടിടങ്ങൾ. ഇവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് അതിരൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെടുന്നു. ഇതോടെ കാര്യമന്വേഷിച്ച് ആളുകൾ ഇറങ്ങി. ദുർഗന്ധം വമിക്കുന്നത് ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ നിന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കി. അവിടെ പരിശോധിച്ചവർ ഞെട്ടി. 3 പ്ലാസ്റ്റിക് കവറുകൾ, അതിന് പുറത്തടക്കം പുഴുവരിച്ചിരിക്കുന്നു. സംഭവം പന്തിയല്ല എന്ന് മനസ്സിലായതോടെ ആളുകൾ വാത്കുഞ്ച് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ചതോടെ ഞെട്ടി. ഒരു മൃതദേഹം പല കഷ്ണങ്ങളാക്കി മുറിച്ച് പ്ലാസ്റ്റിക് കവറുകളിലാക്കിയിരിക്കുന്നു. തല വികൃതമാക്കിയിരിക്കുന്നു. മൃതദേഹം ഒരു സ്ത്രീയുടേതെന്നല്ലാതെ മറ്റൊന്നും അന്വേഷണ സംഘത്തിന് മനസ്സിലായില്ല. സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചു വരുന്നതിനിടെ കേസ് അന്വേഷിക്കുന്ന അതേ സ്റ്റേഷനിലേക്ക് ഭർത്താവിന്റെ വീട്ടിലുണ്ടായിരുന്ന മകളെ കാണാനില്ലെന്ന പരാതിയുമായി കുടുംബമെത്തി. കാണാതായത് വാത്കുഞ്ചിയിൽ താമസിക്കുന്ന ദുർഗാ സർക്കേൽ. അതെ, ആ കിട്ടിയ മൃതദേഹാവശിഷ്ടങ്ങൾ ദുർഗയുടേത് തന്നെ. ഭർത്താവിന്റെ വീട്ടിലുണ്ടായിരുന്ന ദുർഗയുടെ മൃതദേഹം കഷ്ണങ്ങളാക്കി എങ്ങനെ കിലോമീറ്ററുകൾ ദൂരത്തെത്തി? അന്വേഷണം തുടങ്ങി. വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നില്ല അന്വേഷണ സംഘത്തിന്. പെട്ടെന്ന് തന്നെ കാര്യം കിട്ടി. മദ്യപാനിയായിരുന്നു ദുർഗയുടെ ഭർത്താവ്. ദുർഗയെയും കുടുംബത്തെയും നോക്കിയിരുന്നത് ഭർത്താവിന്റെ സഹോദരനായ നിരഞ്ജനായിരുന്നു. ഇവർ തമ്മിൽ ഇത് സംബന്ധിച്ച് വഴക്ക് പതിവായിരുന്നു. ഈ വഴക്ക് കൊലപാതകത്തിലെത്തിയെന്നാണ് നിഗമനം. നിരഞ്ജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരഞ്ജനെ കുടുക്കാൻ പോലീസിന് നിർണായകമായതും CCTV ദൃശ്യങ്ങളാണ്. ദുർഗയെ കാണാതായ ശേഷം വീട്ടിൽ നിന്ന് നിരഞ്ജൻ ഇറങ്ങുന്നതും പിന്നീട് തിരിച്ചു വരുമ്പോൾ കയ്യിൽ പ്ലാസ്റ്റിക് കവറുകളുമായി തിരിച്ചു പോകുന്നതും CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. മൃതദേഹത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. കുടുംബതർക്കം മാത്രമാണോ മറ്റെന്തെങ്കിലും കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൃത്യത്തിൽ നിരഞ്ജന് പുറമെ മറ്റു കുടുംബാംഗങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News desk 24.